എവിടെ അറിഞ്ഞിട്ട് നീ ഇതുവരെ?
ഞാനൊന്ന് പുറത്തേക്ക് പോയതാ.
നിനക്ക് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം പറയട്ടെ, മഹാലക്ഷ്മിയല്ല തട്ടുപൊളിഞ്ഞ് താഴെ വീണത്, നിന്റെ അമ്മാവനാ.
അത് കേട്ടിട്ട് ഇവളുടെ മുഖത്ത് ഒരു സങ്കടവും ഇല്ല.
ഞാൻ എന്തിനാ സങ്കടപ്പെടുന്നത്? ഏട്ടത്തെ കൊല്ലാൻ വേണ്ടിട്ടല്ലേ അമ്മാവൻ കെണി ഒരുക്കിയത്. അത് അമ്മാവന്റെ നേർക്ക് തന്നെ തിരിച്ചു വന്നു.
ഈ കണക്കിന് എനിക്കെന്തെങ്കിലും ആപത്ത് പറ്റിയാലും നീ ഇതുപോലെ പ്രതികരിക്കുമല്ലോടി.
അതേപ്പറ്റിയൊന്നും എനിക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല.
പിന്നെ നിനക്ക് എപ്പോ പറയാൻ പറ്റും എനിക്ക് എന്തെങ്കിലും ആപത്ത് പറ്റിയിട്ടോ? ദേ, ഞാൻ എന്റെ അച്ഛനെ പോലെ അത്യാസന്ന നിലയിൽ കിടന്നാലും മരിച്ചാലും നീ എന്നെ തിരിഞ്ഞു നോക്കില്ല. കാരണം നീ ഇപ്പൊ ഒരുത്തനായിട്ട് ചുറ്റി തിരിയുന്നുണ്ട് ബൈക്കില്.
എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്?
ഞാൻ നേരിട്ട് കണ്ടടി ചില രംഗങ്ങള്. നീ ഒരുത്തനൊപ്പം ബൈക്കില് അവന്റെ തോളിൽ പിടിച്ചോണ്ട് പോകുന്നത് ഞാൻ കണ്ടടി. ബൈക്ക് ഓടിച്ചവൻ ഹെൽമെറ്റ് വെച്ചോണ്ട് അവന്റെ മുഖം കാണാൻ പറ്റിയില്ല.